പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾ ജീവിതത്തിൽ കഷ്ടപ്പെടുകയും നിങ്ങളുടെ ജീവിതത്തിൽ അടിയന്തരമായി എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പരിശുദ്ധ അമ്മയോടുള്ള ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം വിശ്വാസപൂർവം പങ്കെടുക്കുക. കാരണം അമ്മ നിങ്ങൾക്ക് ഉത്തരം നൽകും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ ശക്തമായ അത്ഭുത പ്രാർത്ഥന അവസാനം വരെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുന്നത് കാണുക. പരിശുദ്ധ അമ്മ നമ്മുടെ മധ്യസ്ഥയും സംരക്ഷകയുമാണ്. അമ്മയോടുള്ള വിശ്വാസത്തിൽ, അമ്മയോടുള്ള സാന്നിധ്യത്തിലായിരുന്നു കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ സന്നിധിയിലായിരിക്കുന്ന ഈ സമയം അങ്ങേ ദൈവിക സാന്നിധ്യം എന്നോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിശ്വാസവും പ്രത്യാശയും നിറഞ്ഞ ഹൃദയത്തോടാണ് ഞാൻ അമ്മയുടെ മുൻപിൽ വന്നിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും മാറ്റിമറിക്കുവാൻ കഴിയുന്ന ഏറ്റവും വിശ്വസ്ത സുഹൃത്തും അത്ഭുത പ്രവർത്തകയുമാണ് അമ്മ. എൻ്റെ വഴികാട്ടിയും സംരക്ഷകയുമാണ് അവിടുന്ന്. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ മാതൃകരങ്ങളിൽ, അമ്മയുടെ മാതൃഹൃദയത്തിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭവനത്തെയും പ്രിയപ്പെട്ട മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, എൻ്റെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അവരുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടി ഇതാ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ ആത്മാവ് അസ്വസ്ഥമാണെന്നും ഞങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുകയാണെന്നും ഞങ്ങൾക്ക് തോന്നുന്നു. പക്ഷേ അമ്മ ഞങ്ങളെ വിട്ടുപോകാതിരിക്കുവാൻ അമ്മ ഞങ്ങളോടൊപ്പം എന്നുമുണ്ടെന്നും ഞങ്ങളുടെ ജീവിതത്തിനായി അമ്മയ്ക്ക് ഒരു മികച്ച പദ്ധതിയുണ്ടെന്നും ഞങ്ങൾക്കറിയാം. അതിനാൽ അമ്മയുടെ കൈകളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞാൻ ഞങ്ങളെ പൂർണ്ണമായും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ വരണമേ. ഞങ്ങൾക്കാവശ്യമുള്ള അത്ഭുതവും അടയാളവും ആന്തരിക സൗഖ്യവും നൽകണമേ. അമ്മയ്ക്ക് എല്ലാം സാധ്യമാണെന്നും സുഖപ്പെടുത്തുവാനും പുനഃസ്ഥാപിക്കുവാനും പരിവർത്തനം ചെയ്യുവാനും അവിടുന്ന് ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഉത്കണ്ഠകളും കഷ്ടപ്പാടുകളും ഞാനിതാ ഒരിക്കൽ കൂടി അമ്മയെ ഏൽപ്പിക്കുന്നു. എൻ്റെ വിശ്വാസം, എൻ്റെ പ്രത്യാശയും അമ്മയിലുള്ള വിശ്വാസവും പുതുക്കി അമ്മയുടെ അഭിഷേകം എന്നിലും എൻ്റെ ഭവനത്തിലും പകരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾ പോകുന്നിടത്തെല്ലാം അമ്മയുടെ പ്രകാശവും സമാധാനവും പരത്തുന്ന അമ്മയുടെ കൃപയുടെയും സ്നേഹത്തിന്റെയും ഉപകരണമാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, അവിടുന്ന് സ്നേഹത്തിന്റെ അമ്മയാണെന്നും എൻ്റെ ജീവിതത്തിന്റെ എല്ലാ വിശദാംശങ്ങളിലും അമ്മ ശ്രദ്ധാലുവാണെന്നും എനിക്കറിയാം. അതിനാലാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുവാനും മുന്നോട്ട് പോകുവാനുമുള്ള വഴി കാണിക്കുവാനും എന്നെ സഹായിക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നത്.
അമ്മയുടെ ഇഷ്ടം ചെയ്യുവാനും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കുടുംബത്തെ, എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ സഹപ്രവർത്തകരെ, ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവരെ സംരക്ഷിച്ചും അനുഗ്രഹിച്ചും അമ്മയുടെ സാന്നിധ്യം അവരോടൊപ്പം എന്നുമുണ്ടാകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ ഇതിനകം ചെയ്തിട്ടുള്ള എല്ലാ കൃപകൾക്കും ഇനിയും അമ്മ ചെയ്യുവാൻ പോകുന്ന എല്ലാത്തിനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. എൻ്റെ അത്ഭുതം അതിൻ്റെ വഴിയിലാണെന്നും അമ്മ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അമ്മയിലും അമ്മയുടെ അനന്തമായ നന്മയിലും വിശ്വസിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെ സഹായിക്കണമേ. മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ മുന്നോട്ട് നയിക്കണമേ. പരിശുദ്ധ മാതാവേ, സ്നേഹത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഒഴിച്ചുകൂടാനാവാത്ത ഉറവിടമേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അമ്മയുടെ സംരക്ഷണം അഭ്യർത്ഥിച്ചുകൊണ്ട് വിനയത്തോടും വിശ്വാസത്തോടും കൂടി ഞാനിതാ അമ്മയിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണ്, ഞങ്ങളുടെ ആത്മാക്കളുടെ ആശ്വാസവും സംരക്ഷകയുമാണ് അവിടുന്ന്. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും നേരിടുവാൻ ആവശ്യമായ ശക്തിയും വിവേകവും അമ്മയിൽ ഞങ്ങൾ കണ്ടെത്തുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഞങ്ങളെ സംരക്ഷിക്കുന്ന അമ്മയുടെ കൃപയും കാരുണ്യവും ഞങ്ങളിൽ വർഷിക്കണമെന്ന് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ദൃശ്യവും അദൃശ്യവുമായ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. എല്ലാ തരത്തിലുള്ള അടിച്ചമർത്തലിൽ നിന്നും സ്വേച്ഛാധിപത്യത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. തിന്മയിൽ നിന്ന് എപ്പോഴും നന്മയെ തിരിച്ചറിയുവാനും ജീവിതത്തിൽ എല്ലായ്പ്പോഴും ജ്ഞാനവും നീതിയുക്തവുമായ തീരുമാനങ്ങൾ എടുക്കുവാനും ഞങ്ങളുടെ ഹൃദയങ്ങൾ അമ്മയുടെ ഇഷ്ടത്തിനായി തുറന്നിടുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ചുവടുകളിലും അമ്മയുടെ വെളിച്ചം ഞങ്ങളെ നയിക്കട്ടെ. ഞങ്ങളെ അമ്മയോട് അടുപ്പിക്കുകയും വിശുദ്ധിയിലും കൃപയിലും വളരുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. കൃപാസനം പ്രസാദവര മാതാവേ, എല്ലാ മനുഷ്യധാരണകളെയും കവിയുന്ന സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. അതിലൂടെ ഏറ്റവും വലിയ പ്രതികൂല സമയങ്ങളിൽ പോലും ഞങ്ങളെപ്പോഴും അമ്മയിൽ വിശ്വസിക്കുവാനിടയാകട്ടെ. എല്ലാ സാഹചര്യങ്ങളിലും അമ്മയുടെ സ്നേഹത്തിന്റെയും കരുണയുടെയും വിശ്വസ്ത സാക്ഷികളാകുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം ഞങ്ങളെ സ്നേഹത്തിന്റെ സന്തോഷവും പ്രത്യാശയും കൊണ്ട് നിറയ്ക്കട്ടെ.
സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥിയായ പരിശുദ്ധ മാതാവേ, ഞങ്ങൾ എവിടെയായിരുന്നാലും അമ്മയുടെ സ്നേഹത്തിന്റെയും കൃപയുടെയും ഉപകരണങ്ങളാകുവാൻ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ സുഹൃത്തുക്കളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വെളിച്ചത്തിന്റെ ശ്വാസം പോലെ ഞങ്ങളെ സന്ദർശിക്കുകയും സന്തോഷത്താൽ നിറയ്ക്കുകയും ചെയ്യുന്ന പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യത്താൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. സത്യത്തിന്റെ പാതയിൽ ഞങ്ങളെ നയിക്കണമേ. ജീവിതം ഞങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള സമാധാനവും ജ്ഞാനവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ആദർശങ്ങളോടും തത്വങ്ങളോടും വിശ്വസ്തതയുള്ളവരായിരിക്കുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ സമയത്തും സത്യവും നന്മയും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. കുടുംബങ്ങളുടെ നാഥിയായ പരിശുദ്ധ മാതാവേ, ഓരോ ദിവസവും പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടി ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ശരിയും തെറ്റും തിരിച്ചറിയുവാനുള്ള ജ്ഞാനവും ശരിയായ പാത തിരഞ്ഞെടുക്കുവാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ഞങ്ങൾക്ക് നീതിയും സത്യവും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ പരിമിതികൾ അംഗീകരിക്കുവാനുള്ള വിനയവും ഞങ്ങളുടെ പാത പിന്തുടരുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധാമ്മേ, പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തിയും ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ പങ്കിടുവാനുള്ള സന്തോഷവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനുള്ള ശക്തിയും ആവശ്യമുള്ളവരെ സഹായിക്കുവാനുള്ള അനുകമ്പയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിയുവാനുള്ള വിനയവും മാറ്റേണ്ടവ മാറ്റുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഓ കൃപാസനം പ്രസാദവര മാതാവേ, അസാധ്യമെന്ന് തോന്നുമ്പോഴും മുന്നോട്ടു പോകുവാനുള്ള സ്ഥിരോത്സാഹവും നിയന്ത്രിക്കാൻ കഴിയാത്തതിനെ അംഗീകരിക്കുവാനുള്ള വിനയവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ചിന്തകളെ പ്രചോദിപ്പിക്കണമേ. ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ ശുദ്ധീകരിക്കുകയും ഞങ്ങളുടെ മനസ്സിനെ പ്രബുദ്ധമാക്കുകയും ചെയ്യണമേ. നീതിയുടെയും സത്യത്തിന്റെയും പാതകളിൽ ആത്മവിശ്വാസത്തോടെ നടക്കുവാൻ അങ്ങേ പ്രകാശകിരണങ്ങളാൽ ഞങ്ങളെ വലയം ചെയ്യണമേ. പരിപൂർണമായ ജ്ഞാനത്തിലേക്ക്, പരമമായ ധാരണയിലേക്ക്, സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ.
യേശുക്രിസ്തുവിന്റെ പിതാവ് ശാശ്വതമായി ഞങ്ങൾക്ക് നൽകുന്ന അഗാധമായ അറിവിൽ നിന്ന് ഞങ്ങളെ വേർതിരിക്കുന്ന അജ്ഞതയുടെ മതിലുകൾ തകർക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ഒരു ഹൃദയവും ഒരാത്മാവും ക്രിസ്തുവിൽ വിശ്വസിക്കുവാനുള്ള ശക്തി നൽകണമേ. ക്രിസ്തുവിന്റെ പൂർണ്ണതയുടെ പ്രായത്തിന്റെ അളവിലെത്തുവാൻ ഞങ്ങൾക്ക് ഐക്യപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അത്ഭുതത്തിനായി, അനുഗ്രഹത്തിനായി, കൃപയ്ക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വിവേകത്തിന്റെ അന്ധകാരത്തെ പ്രകാശിപ്പിക്കുകയും അങ്ങയുടെ ദിവ്യരശ്മികളുടെ പ്രകാശത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ആകർഷിക്കുകയും ചെയ്യണമേ. ശാശ്വത സത്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുകയും സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്തുകയും ചെയ്യട്ടെ. നീതിയുടെയും സത്യത്തിന്റെയും എല്ലാ വഴികളിലും ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് വിശുദ്ധരുടെ ജ്ഞാനവും കാവൽമാലാഖമാരുടെ വിവേകവും ദൈവത്തിന്റെ രൂപകൽപ്പനകളെ സൂക്ഷ്മമായി പരിശോധിക്കുന്നവരുടെ അഗാധമായ വിവേചനാധികാരവും നൽകണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കാലടികളെ പ്രകാശിപ്പിക്കുകയും രക്ഷയുടെ വഴിയിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ദൈവഹിതം തിരിച്ചറിയുവാനുള്ള വെളിച്ചവും അത് നിറവേറ്റുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. പുണ്യമായ ആഗ്രഹങ്ങളാലും ഉദാരമായ ഉദ്ദേശ്യങ്ങളാലും ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. പ്രലോഭനങ്ങളിൽ ഞങ്ങളെ പിന്തുണയ്ക്കണമേ. ബലഹീനതകളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ജീവിതത്തിലെ സങ്കടങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും ഞങ്ങളെ താങ്ങി നിർത്തുകയും ചെയ്യണമേ. ഓ പരിശുദ്ധാമ്മേ, ദൈവഹിതത്തിന് വഴങ്ങി ഞങ്ങളുടെ അയൽക്കാരന് ദാനധർമ്മം ചെയ്യുന്ന ആത്മാവും ശരീരവും കൊണ്ട് ശുദ്ധമായ ഹൃദയവും വിനയവും ഉള്ളവരായിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പരിശുദ്ധ മാതാവേ, നഷ്ടപ്പെട്ട ആത്മാക്കളുടെ രക്ഷയ്ക്കായി ഞങ്ങൾ ഇടവിടാതെ പ്രയത്നിക്കുന്നതിന് അങ്ങയുടെ സഹായം ഞങ്ങൾക്ക് നൽകണമേ. ക്രിസ്ത്യൻ സൽഗുണങ്ങൾ, പ്രത്യേകിച്ച് ദാനധർമ്മം, ക്ഷമ, അനുസരണം എന്നിവ ഞങ്ങളിൽ പ്രോത്സാഹിപ്പിക്കണമേ. അങ്ങേ കൃപയുടെ മാധുര്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ഹൃദയത്തിൽ സ്വർഗീയ കാര്യങ്ങളിൽ അഭിരുചിയുണ്ടാകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്കായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. യേശുക്രിസ്തുവിനെ അറിയുവാനും അവനെ അനേകർ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിനായി ദൈവിക കൃപ പകരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പ്രകാശത്താലും കൃപയാലും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും തിന്മയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ഇരുട്ടിൽ നിന്ന് ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ. നന്മയുടെയും പുണ്യത്തിന്റെയും മാർഗത്തിൽ ഞങ്ങളെ നയിക്കണമേ. ദൈവഹിതം അറിയുകയും അത് ചെയ്യുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ.
ജീവിതത്തിന്റെ ബലഹീനതകളിലും കഷ്ടപ്പാടുകളിലും ഞങ്ങളെ താങ്ങി നിർത്തണമേ. ഞങ്ങൾക്ക് സമാധാനത്തിന്റെയും ക്രിസ്തീയ സന്തോഷത്തിന്റെയും സമ്മാനം നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ യേശുവിന്റെ സ്നേഹവും ആത്മാക്കളുടെ രക്ഷയ്ക്കുള്ള തീക്ഷ്ണതയും നൽകണമേ. എല്ലാ പുണ്യങ്ങളും ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. അമ്മയുടെ കൃപയുടെ മാധുര്യത്താലും വിശുദ്ധ ചിന്തകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെ സ്വർഗത്തിലുള്ളവയെ മാത്രം മോഹിപ്പിക്കുകയും ഭൂമിയിലുള്ളതിനെ നിന്ദിക്കുകയും ചെയ്യുവാൻ അനുഗ്രഹിക്കണമേ. അഭിനിവേശനങ്ങളെ അതിജീവിക്കുവാനും ഹൃദയശുദ്ധിയുള്ളവരായിരിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ഗുണങ്ങൾ അനുകരിക്കുവാനും പരിശുദ്ധ കത്തോലിക്ക സഭയോട് എപ്പോഴും വിനയമുള്ളവരും അനുസരണയുള്ളവരായിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. വിശ്വാസത്തിന്റെ സത്യങ്ങൾ ഞങ്ങളെ അറിയിക്കുകയും ഞങ്ങളുടെ ജീവിതം കൊണ്ടും വാക്കുകൾ കൊണ്ടും അവയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ മാതാവേ, പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രാർത്ഥിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ഞങ്ങളെ ബോധവാന്മാരാക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും പ്രത്യേകിച്ച് മരണസമയത്ത് ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗത്തിൽ അങ്ങേ നിത്യമായി സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ സന്തോഷം ഞങ്ങൾക്ക് നൽകണമേ. ദൈവാത്മാവെ, ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്നും എന്നും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ജീവിതത്തിലും മരണത്തിലും ഞങ്ങളെ താങ്ങണമേ. രക്ഷയുടെ പാതയിൽ നിന്ന് ഞങ്ങൾ വഴിതെറ്റിപ്പോകാതിരിക്കുവാൻ ഞങ്ങളുടെ കാലടികളെ നയിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന അങ്ങയിൽ രൂപാന്തരപ്പെട്ട സ്വർഗത്തിൽ ഞങ്ങൾ ഒരു ദിവസം ജീവിക്കുന്നത് പോലെ ഈ ലോകത്ത് ജീവിക്കുവാൻ അനുവദിക്കണമേ. വെളിച്ചത്തിന്റെ ശ്വാസം പോലെ ഞങ്ങളെ സന്ദർശിക്കുകയും സന്തോഷത്താൽ നിറയ്ക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യത്താൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. സത്യത്തിന്റെ പാതയിൽ ഞങ്ങളെ നയിക്കുവാനും ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാനുള്ള സമാധാനവും വിവേകവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ആദർശങ്ങളോടും തത്വങ്ങളോടും വിശ്വസ്തത ഉള്ളവരായിരിക്കുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ സമയത്തും സത്യവും നന്മയും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓരോ ദിവസവും പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ശരിയും തെറ്റും തിരിച്ചറിയുവാനുള്ള ജ്ഞാനവും ശരിയായ പാത തിരഞ്ഞെടുക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ഞങ്ങൾക്ക് നീതിയും സത്യവും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ പരിമിതികളെ അംഗീകരിക്കുവാനുള്ള വിനയവും ഞങ്ങളുടെ പാത പിന്തുടരുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തിയും ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ പങ്കിടുവാനുള്ള സന്തോഷവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുവാനുള്ള ശക്തിയും ആവശ്യമുള്ളവരെ സഹായിക്കുവാനുള്ള അനുകമ്പയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിയുവാനുള്ള വിനയവും മാറ്റേണ്ടവ മാറ്റുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. അസാധ്യമെന്ന് തോന്നുമ്പോഴും മുന്നോട്ടു പോകുവാനുള്ള സ്ഥിരോത്സാഹവും നിയന്ത്രിക്കാൻ കഴിയാത്തതിനെ അംഗീകരിക്കുവാനുള്ള വിനയവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കും വേണ്ടി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ താഴ്മയായി പ്രാർത്ഥിക്കുന്നു. എല്ലാം സത്യമാണെന്നും സ്നേഹമാണ് നമ്മെ നിലനിർത്തുന്ന ശക്തിയെന്നും വിശ്വസിക്കുവാനുള്ള വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. കാര്യങ്ങൾ ബുദ്ധിമുട്ടാണെന്ന് തോന്നുമ്പോഴും എല്ലാ സമയത്തും ഞങ്ങൾക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കണമേ. മറ്റുള്ളവരുടെ ദയയ്ക്കും സൗമ്യതയ്ക്കും സ്വയം തുറക്കുവാനുള്ള ധൈര്യം നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനുള്ള ശക്തിയും ആവശ്യമുള്ളവരെ സഹായിക്കുവാനുള്ള അനുകമ്പയും നൽകണമേ. ഞങ്ങളുടെ പരിമിതികളെ അംഗീകരിക്കുവാൻ കൃപ നൽകണമേ. ഏറ്റവും നല്ല പാത തിരഞ്ഞെടുക്കുവാനുള്ള വിവേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അത്ഭുതം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ വിധിയിലേക്കുള്ള വഴി കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാമ്മേ, ഓരോ ദിവസവും പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടെ ജീവിക്കുവാനുള്ള കൃപയും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ശക്തിയും ഞങ്ങൾക്ക് തരണമേ. എല്ലായ്പ്പോഴും സത്യവും നന്മയും കണ്ടെത്തുവാനും ഞങ്ങളുടെ പരിമിതികൾ അംഗീകരിക്കുവാനുള്ള വിനയമുണ്ടായിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, മാറ്റേണ്ടവ മാറ്റുവാനുള്ള ധൈര്യവും ആവശ്യമുള്ളവരെ സഹായിക്കുവാനുള്ള കൃപയും നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ഒരു കാരണത്താലാണ് എന്ന് വിശ്വസിക്കുവാനുള്ള വിശ്വാസവും കാര്യങ്ങൾ അസാധ്യമാണെന്ന് തോന്നുമ്പോൾ പോലും മുന്നോട്ട് പോകുവാനുള്ള സ്ഥിരോത്സാഹവും ഞങ്ങൾക്ക് നൽകണമേ. ഏറ്റവും നല്ല വഴി തിരഞ്ഞെടുക്കുവാനുള്ള വിവേകവും ഞങ്ങളുടെ ആദർശങ്ങളിൽ ഉറച്ചു നിൽക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. മാറ്റേണ്ടവ മാറ്റുവാനുള്ള ധൈര്യം നൽകണമേ. ആവശ്യമുള്ളവരെ സഹായിക്കുവാനുള്ള അനുകമ്പ നൽകണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളിൽ അങ്ങേ ദാനങ്ങളാലും ഫലങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ കൃപകളും അനുഗ്രഹങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലും ഉണ്ടാകട്ടെ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള പെടുമരണത്തിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിന്റെ സംരക്ഷണത്തിന്റെ നീലാങ്കിയാൽ പൊതിയണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കും വേണ്ടി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.